അനധികൃതമായി പച്ചമണ്ണ് ഖനനം ചെയ്ത് കടത്താൻ ശ്രമിച്ച ടിപ്പറുകളും JCBയും പിടികൂടി. കീഴ്വായ്പൂർ SI PP Manoj കുമാറിന്റെ നേതൃത്വത്തിലാണ് മണ്ണ് കടത്തൽ സംഘത്തെ പിടികൂടിയത്.
അനധികൃതമായി പച്ചമണ്ണ് ഖനനം ചെയ്ത് കടത്താൻ ശ്രമിച്ചതിനാണ് മൂന്ന് ടിപ്പറുകളും ഒരു JCBയും കീഴ്വായ്പൂർ പോലീസ് പിടിച്ചെടുത്തത്. ഞായറാഴ്ച പുലർച്ചെ 2:30-യോടെ നൈറ്റ് പെട്രോൾ സംഘമാണ് ഇവ പിടിച്ചെടുത്തത്. കുന്നന്താനം പൂച്ചവാൽ കുഞ്ഞുമോന്റെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തു നിന്നുമാണ് നിയമപ്രകാരമുള്ള പാസോ അനുമതി പത്രമോ ഒന്നുമില്ലാതെ പച്ചമണ്ണ് ഖനനം ചെയ്ത് കടത്താൻ ശ്രമിച്ചത്. പെട്രോളിംഗിനിടെ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തുമ്പോൾ ടിപ്പർ ലോറികളിൽ മണ്ണ് നിറയ്ക്കുന്നത് കണ്ട് SI PP Manoj കുമാറിന്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു. കുന്നന്താനം പ്ലാത്താനത്ത് വീട്ടിൽ പ്രജോഷിന്റെ ഉടമസ്ഥതയിലുള്ള JCB ഉപയോഗിച്ച് കുന്നന്താനം പുതുപ്പറമ്പിൽ വീട്ടിൽ ശ്രീനിവാസിന്റെ ടിപ്പറിലും സേതു ശ്രീനിയുടെ ടിപ്പറിലും തിരുവനന്തപുരം നേമം സ്വദേശി ഹരികൃഷ്ണന്റെ ഉടമസ്ഥതയിലുമുള്ള ടിപ്പറിലുമാണ് പച്ചമണ്ണ് കയറ്റിയതെന്ന് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. തുടർന്ന് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും സ്റ്റേഷനിലെത്തിച്ച ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കീഴ്വായ്പൂർ പോലീസ് ഇൻസ്പെക്ടർ ബിപിൻ ഗോപിനാഥിന്റെ നിർദ്ദേശപ്രകാരം SI PP Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തി വാഹനങ്ങൾ പിടിച്ചെടുത്തത്. SPOമാരായ ശരത്, പ്രദീപ് കുമാർ, CPOമാരായ അരുൺ, വിഷ്ണു എന്നിവരായിരുന്നു പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.